ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് ദിനം പ്രതി വൃക്ക രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് വൃക്ക എന്ന് പറയുന്നത്. ഒരുപാട് ഫങ്ഷൻസ് നമ്മളെ ബോഡിയിൽ വൃക്ക ചെയ്യുന്നുണ്ട്. അതായത് നമ്മളെ BP-നെ റെഗുലേറ്റ് ചെയ്യുന്നു, ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യുന്നു, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഇലക്ട്രോലൈറ്റ്, അതായത് സോഡിയം, മഗ്നീഷ്യം, ക്ലോറൈഡ് പോലത്തെ ഇലക്ട്രോലൈറ്റ്സിനെ ബാലൻസ് ചെയ്യുന്നു, RBC production സഹായിക്കുന്നു, അതേപോലെ തന്നെ വൈറ്റമിൻ ഡിനെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നു. അങ്ങനെ പല രീതിയിലുള്ള ഫങ്ഷൻസ് നമ്മുടെ ശരീരത്തിൽ വൃക്കകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഈ വൃക്കകൾക്ക് എന്തെങ്കിലും തകരാറുകൾ സംഭവിക്കുമ്പം പല രീതിയിലുള്ള സിംറ്റംസ് ആണ് നമ്മുടെ ശരീരത്തിൽ കാണിക്കുക. ഈ റീനൽ ഫെയിലിയർ എന്ന് പറയുമ്പം അത് അക്യൂട്ട് റീനൽ ഫെയിലിയറും ഉണ്ട്, അതേപോലെ തന്നെ ക്രോണിക് റീനൽ ഫെയിലിയറും ഉണ്ട്. അക്യൂട്ട് റീനൽ ഫെയിലിയർ എന്ന് പറയുമ്പം ഒരു ചുരുങ്ങിയ കാലയളവ്, ഏകദേശം ഒരു 3 മന്ത് ഡ്യൂറേഷനിൽ വരുന്നതിനെയാണ് അക്യൂട്ട് റീനൽ ഫെയിലിയർ എന്ന് പറയുന്നത്. ക്രോണിക് റീനൽ ഫെയിലിയർ എന്ന് പറയുമ്പം അത് മോർ ദാൻ ഒരു 6 മന്തിന് ശേഷമായിട്ടുള്ളതുണ്ടെങ്കിൽ അതിനെ ക്രോണിക് റീനൽ ഫെയിലിയർ എന്ന് പറയുന്നു. റീനൽ ഫെയിലിയർ എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ടേം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ യൂറിൻ ഔട്ട്പുട്ട് അവിടെ റെഡ്യൂസ്ഡ് ആയി എന്നുള്ള ഒരു സിമ്പലാണ് ഈ റീനൽ ഫെയിലിയർ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ കിഡ്നി വഴിയാണ് നമ്മുടെ രക്തം ശുദ്ധീകരിക്കുന്നതും അതുവഴിയാണ് നമ്മുടെ ആ ഒരു യൂറിൻ പാസ് ഔട്ട് ചെയ്തു പോകുന്നതും. ഡെയിലി ഒരു യൂറിൻ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ ഒരു 1.5 ലിറ്റർ ആണ് യൂറിൻ ഔട്ട്പുട്ട് പറയുന്നത്. അപ്പോൾ ഈ യൂറിൻ, അതായത് ഈ ഒരു രക്തത്തെ ഫിൽട്ടർ ചെയ്യാനും അതിൻ യൂറിനായിട്ട് പുറന്തള്ളപ്പെടാനും സഹായിക്കുന്ന ഏറ്റവും വലിയൊരു അവയവമാണ് കിഡ്നി എന്ന് പറയുന്നത്. ഈ കിഡ്നിക്ക് എന്തെങ്കിലും ഒരു ഡാമേജ് സംഭവിക്കുമ്പോഴാണ് നമ്മുടെ യൂറിൻ ഔട്ട്പുട്ടിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് കാണിക്കുന്നത്. ചില ആളുകൾക്ക് യൂറിൻ അവിടെ ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയി പോകുന്നു, അല്ലെങ്കിൽ ഭയങ്കര ഒരു യെല്ലോയിഷ് ഫീൽ ഡിസ്കളറേഷൻസ് കാണിക്കുന്നു. ചിലർക്ക് യൂറിനേറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര വേദന അനുഭവപ്പെടുന്നു, ഒരു ബേണിങ് സെൻസേഷൻ ഉണ്ടാവുന്നു, അതോടൊപ്പം തന്നെ ഒരു നടുവേദനേൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെ പല രീതിയിലായിട്ട് ഈ ഒരു യൂറിനറി സിംറ്റംസ് ഓരോ ആളുകളിലും അത് പ്രസൻറ്റ് ചെയ്യുന്നു. അപ്പോൾ അത് അക്യൂട്ട് റീനൽ ഫെയിലിയർ ആയാലും ക്രോണിക് റീനൽ ഫെയിലിയർ ആയാലും സിംറ്റംസ് ഓൾമോസ്റ്റ്